ഹായ് ഹലോ, നിറയെ പേരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, പെട്ടെന്ന് വെളുക്കാൻ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് മുഖത്തെ പാടുകൾ മാറാൻ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് ഡാർക്ക് സർക്കിൾസ് പോകാൻ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് പിഗ്മെൻറ്റേഷൻ പോകാൻ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിനെല്ലാം വേണ്ടി ഒരു സിറം ഇന്ന് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഇന്ന് സിറം ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസിനെ റെഡിയാക്കുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യാനാണ് പോകുന്നത്. ഫേസ് വാഷ് ഇട്ട്. എന്തുകൊണ്ടാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദിവസം മുഴുവൻ അടിഞ്ഞുകൂടുന്ന അഴുക്കും എണ്ണ മാലിന്യങ്ങൾ ഇവയൊക്കെ നീക്കം ചെയ്യുന്നതിനും മുഖക്കുരു ഉണ്ടാകുന്നതിന് തടയുന്നതിനും മെച്യൂർ ആക്നെ ഉണ്ടാകുന്നതിന് തടയുന്നതിനും നമ്മൾ ഇടുന്ന പാക്കുകൾ, സിറം, ഫേസ് പാക്ക് എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ പോസ് ഒക്കെ ഒന്ന് അൺക്ലോഗ് ആകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റീം ചെയ്യണം. സ്റ്റീമിങ് മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ടവൽ ഹോട്ട് വാട്ടറിൽ വെച്ച് പിഴിഞ്ഞെടുത്തിട്ട് ആ ടവലിനെ ഫേസിൽ വെച്ച് ഒരു 3 മിനിറ്റ് സ്റ്റീം കൊടുക്കുക. സ്റ്റീം കൊടുത്തു കഴിഞ്ഞ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചും വൈപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊരു പാക്ക് ഉണ്ടാക്കാം. അതിലേക്ക് ഒരു സ്പൂൺ കടലമാവ്, ഒരു അര സ്പൂൺ കസ്തൂരി മഞ്ഞൾ, ഒരു ചെറിയ 2 പിഞ്ച് ഓഫ് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ തൈര്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇത് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ എക്സ്ഫോളിയേഷനും ഡീപ് ക്ലെൻസിങ് തന്നെയാണ്. മുഖത്തുള്ള മൃതകോശങ്ങളെയും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി നല്ല പോഴ്സിനെയൊക്കെ അൺക്ലോഗ് ചെയ്യാൻ വേണ്ടിയും കൂടിയാണ് നമ്മൾ എക്സ്ഫോളിയേഷൻ ചെയ്യുന്നത്. എക്സ്ഫോളിയേഷൻ 2 വീക്സ് വൺസ് ചെയ്താൽ മതി. നമ്മൾ ഈ എക്സ്ഫോളിയേഷൻ ചെയ്യാനുള്ള പാക്കിലേക്ക് എടുത്തിരിക്കുന്ന കടലമാവ് നമ്മുടെ പോഴ്സിനെ അൺക്ലോഗ് ചെയ്യുകയും നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ മാറ്റുകയും നന്നായിട്ട് ഫേസിനെ ക്ലീൻ ചെയ്യുകയും ഫേസിനെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും നല്ല ബ്രൈറ്റൻ ആക്കുകയും ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ വൈറ്റ് ടർമറിക് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോണിനെ ഇംപ്രൂവ് ചെയ്യുകയും നമ്മുടെ ബ്ലെമിഷസിനെയൊക്കെ റെഡ്യൂസ് ചെയ്യുകയും മുഖക്കുരു വരാതെ നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുകയും മെച്യൂർ ആക്നെ ഉണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയും യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു കോംപ്ലക്ഷൻ നമുക്ക് തരാനായിട്ട് ഫൈൻ ലൈൻസ് ഒക്കെ മാറ്റി ഒരു യൂത്ത്ഫുൾ കോംപ്ലക്ഷൻ തരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തൈരും. നല്ല കളർ തരുന്ന ഒരു ഏജന്റ് ആണ് തൈര്, ക്ലീൻ ചെയ്യുന്ന ഒരു ഏജന്റ് ആണ് തൈര്. ഈ പാക്ക് നമ്മൾ ഫേസിൽ ഇട്ടിട്ട് ഫേസിൽ സർക്കുലർ മോഷനിൽ നന്നായിട്ട് ഒരു 3 മിനിറ്റ് റബ്ബ് ചെയ്യണം. റബ്ബ് ചെയ്ത് നല്ല ക്ലീൻ ചെയ്തെടുക്കണം. ഫേസ് ടിഷ്യൂ വെച്ച് തുടയ്ക്കുമ്പോൾ ഒത്തിരി റഫായിട്ട് ഹാൻഡിൽ ചെയ്യാതിരിക്കുക. ഫേസ് ഒത്തിരി റഫായിട്ട് തുടയ്ക്കരുത്. പിന്നെ നിങ്ങൾ ഫേസ് ഒന്ന് വാഷ് ചെയ്തോളൂ. അത് കഴിഞ്ഞിട്ട് ഫേസ് ക്ലീൻ ആണെന്ന് ഉറപ്പുവരുത്തുക.
അടുത്തതായി നമുക്ക് ഐസ് കൊണ്ട് ഒരു 3-4 സെക്കൻഡ് ചെറുതായിട്ടൊന്ന് മസാജിങ് കൊടുക്കാം. നിങ്ങളിവിടെ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇതുപോലത്തെ എക്യുപ്മെന്റ്, ഇതൊരു ഇതാണ്, സിലിക്കോണിന്റെ ഒരു ഇതാണ്, അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് വെച്ചിട്ടും നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഉണ്ടാക്കാവുന്നതാണ്. അടുത്ത സ്റ്റെപ്പാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന സിറം. ഇതിനു വേണ്ടി ഓൾറെഡി ഞാൻ സിറം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളും സിറം ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഈ മുന്നേ പറഞ്ഞ സ്റ്റെപ്പുകളെല്ലാം ചെയ്യാനായിട്ട്. സിറം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് അതിലൊന്നാണ് കുങ്കുമപ്പൂവ്. കുങ്കുമപ്പൂവ് കുറച്ചെടുത്തിട്ട് റോസ് വാട്ടറിൽ ഒരു 20-25 മിനിറ്റ് കുതിരാൻ വെക്കണം. അടുത്ത ഇൻഗ്രീഡിയന്റ് ആണ് നമ്മുടെ ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിന്റെ പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂൺ ഇരട്ടി മധുരത്തിന്റെ പൗഡർ എടുക്കുക. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കുങ്കുമപ്പൂവ് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, because അതിന്റെ എസൻസ് ഒക്കെ നന്നായിട്ട് ഇറങ്ങാനാണ്, അത് ഈ ഇരട്ടി മധുരത്തിലേക്ക് ഒഴിക്കുക. അതിന്റെ ബാക്കിയുള്ളത് വേസ്റ്റ് ആക്കണ്ട. അത് കുറച്ച് റോസ് വാട്ടറിൽ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒഴിക്കുക. വൈറ്റനിങ് സിറം ഉണ്ടാക്കാൻ പോകുന്നത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഈ ഉണ്ടാക്കിയ ഈ ലായനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാരണം നമുക്ക് സിറമാണല്ലോ വേണ്ടത്. അപ്പൊ നല്ല സ്മൂത്ത് ആയിട്ട് സ്കിന്നിൽ ഇടാൻ പറ്റിയ ഒരു സിറമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ലൊരു കോട്ടൺ ക്ലോത്തിൽ വെച്ച് നല്ല ഭംഗിയായിട്ട് അരിച്ചെടുക്കുക. ഇതിലേക്ക് സ്കിൻ കെയറിന്റെ ക്യൂനായ അലോവേറ ജെൽ ആഡ് ചെയ്യണം. എന്നിട്ട് ഒരു 5-6 ഡ്രോപ്സ് ഓഫ് ഗ്ലിസറിൻ, ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഒത്തിരി പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത്, ഒന്നെങ്കിൽ നിങ്ങൾ ഒരു 5 ഡ്രോപ്പ് ഓഫ് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ 5 drop of vitamin E oil ഒഴിക്കുക. ഇത് രണ്ടിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, നല്ലതായിട്ട് മിക്സ് ചെയ്യണം, മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഡാർക്ക് ബോട്ടിലേക്ക്, സൺലൈറ്റോ ലൈറ്റോ ഒന്നും അടിക്കാത്ത ഒരു ബോട്ടിലേക്ക് നമ്മുടെ ഈ സിറത്തിനെ ഒഴിച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഫേസിനെ ബ്രൈറ്റ് ആക്കുന്ന, വൈറ്റ് ആക്കുന്ന, റിങ്കിൾസിനെയും ഫൈൻ ലൈൻസിനെയും ഡാർക്ക് സ്പോട്ടിനെയും ഒക്കെ മാറ്റുന്ന സിറം റെഡി ആയിട്ടുണ്ട്. ഇത് ഡെയിലി നൈറ്റ് അപ്ലൈ ചെയ്തിട്ട് കിടന്നോളൂ.
രാവിലെ ഒറ്റ ദിവസം യൂസിൽ തന്നെ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കാണാൻ പറ്റും. 7 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് നിങ്ങളുടെ ഫേസിലുള്ള എല്ലാ മാർക്കുകളും ഫൈൻ ലൈൻസ് റിങ്കിൾസും ഒക്കെ മാറി കിട്ടുന്നതാണ്. ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് കൂടിയുണ്ട് ഇരട്ടി മധുരത്തിനകത്ത്. അത്രയ്ക്കും ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ അടുത്ത് എഴുതി അറിയിക്കാൻ മറക്കരുത്.
നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഈ ഫേസ് പാക്കും സ്റ്റീമിങ്ങും എക്സ്ഫോളിയേഷന് വേണ്ടിയാണ് നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കിയത്. സ്റ്റീമിങ് വന്നിട്ട് വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറ്റാൻ വേണ്ടിയാണ്. അതല്ലാതെ തന്നെ നമ്മൾ സ്റ്റീമിങ് നിങ്ങൾക്ക് സ്റ്റീം മെഷീൻ ഉണ്ടെങ്കിൽ നേരിട്ട് ചെയ്യാം കേട്ടോ. ഹോട്ട് ടവൽ വെച്ചാണ് ഞാൻ ചെയ്തത്. അത് കുറച്ചുകൂടെ കംഫർട്ടബിളാണ് നമുക്ക്. അത്രയ്ക്കും സ്റ്റീം നമ്മുടെ ഫേസിന് ആവശ്യമില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമൊക്കെ ഞാൻ വീഡിയോയിൽ ത്രൂ ഔട്ട് പറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ ഈ ഇരട്ടി മധുരം നമ്മുടെ ഫേസിനെ നല്ല ബ്രൈറ്റൻ ചെയ്യാനും, ചിലരുടെ ഫേസൊക്കെ ഇങ്ങനെ വീങ്ങിയിരിക്കുന്ന കാണാൻ പോലെ അങ്ങനത്തെ ആ വീക്കങ്ങൾ മാറ്റാനും മുഖത്തെ പാടുകളൊക്കെ മാറ്റി നല്ല കളർ തരാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ലിക്വറൈസ് അല്ലെങ്കിൽ ഇരട്ടി മധുരം, അതിമധുരം എന്ന് പറയുന്ന ഈ സാധനം. സോ ഇതിനേക്കാളൊക്കെ ഉപരി നമുക്ക് നമ്മുടെ സ്കിൻ നല്ല ഫെയർ ആയിട്ട് നമുക്ക് കിട്ടുന്നതിൻ്റെ മാക്സിമം ഫെയർ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളുടെ ഇന്നർ ബോഡിയുടെ കളറായിരിക്കും നമ്മുടെ മാക്സിമം സ്കിൻ ടോൺ. ആ സ്കിൻ ടോൺ കിട്ടുന്നിടം വരെയാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. കിട്ടിക്കഴിഞ്ഞാലോ നമ്മളത് പ്രൊലോങ് ചെയ്യാനായിട്ട്, നമുക്കത് നിലനിർത്താനായിട്ട് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റുകൾ, ഈ പാക്കുകൾ, ഹോം റെമഡീസ് അല്ലെങ്കിൽ ഈ ഒരു നാച്ചുറൽ റെമഡീസ് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, ഞാൻ പറയുന്ന ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വിചാരിക്കുന്ന റിസൾട്ട് അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്കും കിട്ടും. സോ മാറ്റി മാറ്റി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾ സ്കിൻ കെയറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മളുടെ ഫീൽഡ് അതായത് കൊണ്ട് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും, ഓൾട്ടർനേറ്റീവ് തരും. പക്ഷേ എന്നാലും ഞാൻ പറയുന്ന പോലെ ചെയ്യുവാണെങ്കിൽ എത്രയും നല്ലതാണ്. പിന്നെ വേറൊരു രഹസ്യം പറയട്ടെ, നിങ്ങളോട് പലരും ചോദിച്ചിട്ടില്ലേ എന്താ ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നത്, പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്തോ, എന്ത് പാക്കാണ് ഇപ്പോൾ പുതുതായിട്ട് ഉപയോഗിക്കുന്നത്, എന്ത് സ്കിൻ കെയറാണ്, എന്താ മുഖത്തിട്ടതെന്നൊക്കെ ചോദിക്കുന്നില്ലേ? അതാണ് നമ്മുടെ beauty ക്ക് കിട്ടുന്ന ഫസ്റ്റ് അപ്രീസിയേഷൻ. അതായത് നമ്മുടെ സ്കിൻ ഓക്കെ ആണെന്നും നമ്മൾ ഫൈൻ ആണെന്നും നമ്മളെ കാണാൻ ബ്യൂട്ടിഫുൾ ആണെന്നും നമുക്ക് കിട്ടുന്ന ആദ്യത്തെ അംഗീകാരം അതാണ്. അല്ലാതെ നമ്മുടെ മുഖത്ത് നോക്കിയ ഒരാൾ വന്നിട്ട് അയ്യോ നിങ്ങളെ കാണാൻ നല്ലതാ എന്ന് പറയുന്നത് നല്ലതായിരിക്കും, ബട്ട് അതിനേക്കാളൊക്കെ മനസ്സിലാക്കുക, അങ്ങനെ ഒരാൾ ഇൻഡയറക്റ്റായിട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്ത് സന്തോഷം തോന്നും അല്ലേ? അതുകൊണ്ട് നമ്മളുടെ skincare എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, നമ്മളുടെ വീട്ടിൽ നമ്മൾ ലേഡീസ് സന്തോഷമായിട്ടിരുന്നാൽ, നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാൽ, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരുന്നാൽ നമ്മുടെ ഫാമിലിക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, പോസിറ്റീവ് എനർജിയും കോൺഫിഡൻസും എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമ്മൾ ഡള്ളാകുന്ന ദിവസം അവരുടെയും കോൺഫിഡൻസ് ഡള്ളാകും. അതുകൊണ്ട് എല്ലാ സൈഡിൽ നിന്നും, സ്കിൻ കെയറിൽ നിന്നും ഹെൽത്ത് കെയറിൽ നിന്നും ഉള്ളിലേക്ക് കഴിക്കേണ്ട കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കണം, നിറയെ വെജിറ്റബിൾസ് കഴിക്കണം, ഡാർക്ക് ഫ്രൂട്ട്സും ഡാർക്ക് വെജിറ്റബിൾസും കഴിക്കാൻ നോക്കുക. അങ്ങനെ ഉള്ളിലേക്കും കൂടെ കൊടുത്ത് വെളിയിലെ skincare കൂടെ ചെയ്യുമ്പോഴാണ് നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടും നമ്മൾ ദേഷ്യമൊന്നുമില്ലാതെയും, നമ്മളൊക്കെ ഉള്ളിൽ കുറച്ച് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും കുറച്ച് ടെൻഷൻസും നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നു, അയ്യോ വയസ്സായല്ലോ, എന്ത് പണ്ട് നല്ല, അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇപ്പം പിന്നെ കുറേ മീറ്റപ്പുകളും അതും ഇതുമൊക്കെ ഉള്ളത് കാരണം അവിടെയൊക്കെ പോകുമ്പോഴും നിറയെ പേര് നമ്മളോട് പറയും, അയ്യോ നിൻ്റെ മുടി നരച്ചല്ലോ, നരച്ചു തുടങ്ങിയല്ലോ, ചുക്കിച്ചുളിഞ്ഞു തുടങ്ങിയല്ലോ, കവിളൊട്ടി തുടങ്ങിയല്ലോ, അങ്ങനെ പലതും പറയും. അങ്ങനെയൊന്നും പറയിപ്പിക്കാതെ ഇനി ഓൾറെഡി നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് വെളിയിൽ വരാനുള്ള ഒരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സോ ചെക്ക് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സോ വേറൊരു നല്ല കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടേക്ക് കെയർ.